എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർ, അവരെ തോളിൽ തട്ടി ആശ്വസിപ്പിക്കുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. ക്യാമ്പിലെ പരിമിതമായ സാഹചര്യങ്ങളിലേക്ക് വന്നുപെട്ടുപോയ മനുഷ്യർക്ക് ഉടുതുണിക്ക് മറുതുണിയിൽ പോലുമില്ലായിരുന്നു. ഉണ്ടായ നഷ്ടത്തെക്കുറിച്ച് അവർ പറയുകയാണ്. ഇനിയൊന്നുമില്ല കയ്യിലെന്ന് പറയുകയാണ്. കുടുംബത്തിലുണ്ടായിരുന്നവരെ നഷ്ടപ്പെട്ട മനുഷ്യനാണത്. ഒരു ദേശത്തിന്റെ ദുരന്തം അത് രാജ്യത്തിന്റെ ആകെ വേദനയായി മാറുന്ന കാഴ്ചയാണിത്. ഇനി മുന്നോട്ടെന്തെന്ന ചോദ്യവുമായി പകച്ചു നിൽക്കുന്ന മനുഷ്യർക്കിടയിലേക്ക്, അവരെ ശുശ്രൂഷിച്ച ആളുകൾക്കിടയിലേക്ക് പ്രധാനമന്ത്രി Narendra Modi എത്തിയിരിക്കുകയാണ്. ഓരോരുത്തരിൽ നിന്നും നേരിട്ട് കേൾക്കുകയാണ്. മേപ്പാടി ക്യാമ്പിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. എല്ലാവരുടെയും പ്രതിനിധികളായി തന്റെ മുന്നിലേക്ക് വന്ന മനുഷ്യർ, അവരോട് നേരിട്ട് സംവദിക്കുന്ന പ്രധാനമന്ത്രി. ക്യാമ്പിലേക്ക് എത്തണം, എനിക്ക് ആ മനുഷ്യരെ കാണണം എന്ന് പ്രധാനമന്ത്രി തന്നെ പറയുകയായിരുന്നു. മുഖ്യമന്ത്രി ഒപ്പമുണ്ട്, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കേന്ദ്ര സഹമന്ത്രിയുണ്ട്, ഗവർണറുണ്ട്, ചീഫ് സെക്രട്ടറി ഒപ്പമുണ്ട്. ഒന്നുമില്ലാതായി എന്ന് പറയുന്ന മനുഷ്യർ, ദ്വിഭാഷിയുടെ സഹായത്തോടെ അവരുടെ വേദന മനസ്സിലാക്കുന്ന പ്രധാനമന്ത്രി. ഒപ്പമുണ്ടെന്നൊരു വാക്ക്, തലയിലൊരു തലോടൽ, തോളിലൊരു സ്പർശനം. ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്ന ഒരു മകനാണത്. അവന് നഷ്ടമായതൊക്കെ അവന്റെ വീട്ടുകാരെ തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. പക്ഷേ അവർക്കൊരു ജീവിതം തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയണം. അതിജീവിക്കാൻ നമുക്ക് കഴിയണം. അവർക്കൊപ്പം നിൽക്കാൻ കഴിയണം. മേപ്പാടിയിലെ ക്യാമ്പിൽ നിന്നുള്ള കാഴ്ചകളാണിത്. ദുരിതബാധിതർക്കൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ അവരെ ചേർത്ത് പിടിക്കുക എന്നത് തന്നെയാണ് അതിന്റെ അർത്ഥം. അതിജീവനത്തിന്റെ, സഹജീവനത്തിന്റെ പുതിയ മാതൃക. മേപ്പാടി ക്യാമ്പിൽ ദുരിതബാധിതരെ കണ്ട ശേഷം പ്രധാനമന്ത്രി Narendra Modi യും സംഘവും ഇപ്പോൾ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ്. തൊട്ടടുത്തു തന്നെയാണ്, ഉടൻ തന്നെ അവിടെ എത്തിച്ചേരും. അവിടേക്കുള്ള യാത്രയാണ് നമ്മൾ കാണുന്നത്. പ്രധാനമന്ത്രിക്കൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുണ്ട്, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുണ്ട്, ചീഫ് സെക്രട്ടറി വി വേണുവുണ്ട്, ജില്ലാ കളക്ടർ DR മേഘശ്രീയുണ്ട്. എല്ലാവരും ഒപ്പമുണ്ട്. ഒരു നാടൊന്നാകെ ഒന്നിച്ചു നിൽക്കുകയാണ് ഈ ദുരിതബാധിതർക്കൊപ്പം അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. 12-ാം ദിവസമാണ്. ഉരുൾ പൊട്ടിയെത്തിയതിന്റെ 11 ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ആ ദുരിതത്തിന്റെ തീവ്രത, അത് തങ്ങളിലേൽപ്പിച്ച ആഘാതം അത് ഉള്ളുലയ്ക്കുകയാണ്. ഓർക്കുമ്പോഴിപ്പോഴും ചങ്ക് പൊട്ടുകയാണ് അവർക്ക്. കണ്ണീരോടെ അല്ലാതെ അവർക്ക് പ്രധാനമന്ത്രിയുടെ മുന്നിലും അത് പറയാൻ കഴിയുന്നില്ല. ആ മനുഷ്യർക്കൊപ്പം നിൽക്കുക, അവരെ കരുതലോടെ ചേർത്ത് പിടിക്കുക, അവർക്കായി കൈനീട്ടി സഹായിക്കുക, അതാണ് ഇനി രാജ്യം ചെയ്യേണ്ടത്. ആ രീതിയിലുള്ള പ്രഖ്യാപനം പ്രധാനമന്ത്രിയിൽ നിന്നുണ്ടാകുമെന്ന സൂചന തന്നെയാണ് അദ്ദേഹത്തിന്റെ ഓരോ ജസ്റ്ററിൽ നിന്നും നമുക്ക് കിട്ടുന്നത്.